ഒരു ഇന്നോവ നിറച്ച ആൾക്കാരെയും കൂട്ടി സൽമാനെ എടുക്കാൻ വേണ്ടിയിട്ട് സൽമാൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിക്കാണ്. സൽമാൻ അവിടെ റെഡിയായി നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്.
അതെ അതെ, എവിടെ Salman Kuttikode എവിടെ?
എങ്ങനെ?
തിരിച്ചിട്. Salman Kuttikode എവിടെ? ഈ വണ്ടി ഓനെ കാത്തിട്ടാ നിക്കണ്. നോക്ക്. ഏ ആ ഒരു നാട് മുഴുവൻ സൽമാനെ പ്രതീക്ഷിച്ചിട്ട് നിക്കാണ്. എവിടെ ഇപ്പം മേക്കപ്പിലാ? ആ
ആ
പാന്റോ? ആ ആ ഇപ്പൊ ഇത് അടിപൊളിയായി. നീ എന്താ പൂവല്ലേ? ഏ നീ എന്താണ് ഗ്ലാസോ?
അപ്പോ അപ്പോ ആസ് ആസ്
മനെ വണ്ടി മുഴുവൻ എന്നെ കാത്തിട്ടാ നിക്കട്ടോ. ഒരു നാടിന്റെ മുഴുവൻ പ്രതീക്ഷയാണ് ഇജ്ജ്.
അപ്പോ അപ്പോ
ഏയ് എന്താണ് എങ്ങനെ റെഡി ആയില്ലേ?
ഏയ്
സെറ്റല്ലേ? ഏ കോഴി കോഴി കൊത്തണേന്നോ?
ഓയേ കുത്തുണി ആ കുത്ത് കുത്ത് കുത്ത്
ആരനെ? ഏ മുത്തുനെ? മുസ്തഫാഖാനെ? നിങ്ങളെ?
ആ ഒരു കുത്തുക.
ഏ അത് വേം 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 ഏ ഗ്ലാസ് ഒക്കെ വേഗം കേറേ. അല്ലാ,
അഫി അഫി അഫ്
യെസ്,
ആ ഗ്ലാസ് അടിപൊളിയായിക്കണു, കേറ്.
വണ്ടി നടക്കും.
ശിവനേക്ക് ശിവനേക്ക് ആ
ഷോ
ഷൂ എങ്ങനെയുണ്ട്?
ശിവനേക്ക്
ഷോ രസല്ല.
പാട്ടുണ്ടോ?
പാട്ടുണ്ടോന്ന്?
പാട്ടിലട കടന്നിട്ട് പാട്ടം.
പാട്ട് കേട നിക്കത്രേ.
സൽമാനെ ഞങ്ങൾ ഒരുവിധം പണിപ്പെട്ട് അങ്ങനെ ഇറക്കി. ഇനി നമുക്ക് അടുത്തൊരു മഹത് വ്യക്തിയെ പിക്ക് ചെയ്യാനുണ്ട്. അതായത് ഉണ്ടപ്പായി എന്ന് പറയുന്ന ഒരു വ്യക്തി.
ആ ചേട്ടാ, ആ ഏ പാവം. ആ നീ നോക്കണ്ട്. ആ ഉണ്ടോ?
നമ്മളാ സീലിന്റെ എന്താ ചെയ്യാ? അപ്പൊ നമ്മളിതാ ഉണ്ടപ്പായിനെ ഇതാ ഉണ്ടപ്പായി ഇതാ ഉണ്ടപ്പായി.
അപ്പി അപ്പി ഏയ് അപ്പി പപ്പ
സിനിമ ഒന്ന് മഷിയാക്കിയല്ലേ?
ഞാൻ
കൊച്ചുണ്ണിയേ, പോണില്ലേ? എവിടേക്കേലും പോണില്ലേ? ആ ഉണ്ട്, റെഡി ആയിക്കോന്ന് പറഞ്ഞാ പിന്നെന്താ അറിയാ, ഓനൊരൊറ്റ കടത്താ.
ഏയ് ഇതൊന്നല്ല.
പിന്നെ നമ്മളൊക്കെ റെഡി ആയാലും ഓ റെഡി ആയിട്ടുണ്ടാവൂല.
അയ്യോ എന്താ
മോൻ ഓളെടുക്കുന്നു. ഏ പയ ആ പാവത്തിന് ഇതിനെ കുളിച്ചെടുത്തിന്
ആ ഓയ്യോ നന്നു നന്നയ്യോ.
ഞാൻ എന്താ എന്റെ പയ വിളിച്ചിട്ടാണ് അന്നെ പറഞ്ഞ അഞ്ചിഞ്ച് പറയാ, ഇപ്പനെ പറയണ്ട.
ആ ഓയ്യോ ആ ആ.
അങ്ങനെ ദാ ഞങ്ങൾ മാങ്ങോട് മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
അപ്പോ നമ്മൾ വന്നിട്ടുള്ളത് മാങ്ങോട് മെഡിക്കൽ കോളേജിലാണ്. നമ്മൾ വന്ന എന്തിനാ അറിയുമാനെ? നമ്മള് നാടിന് വേണ്ടിയിട്ട് അല്ലിത്യാദ് കുറ്റിക്കോട് ക്ലബ്ബ്, നമ്മുടെ ക്ലബ്ബാണ് അല്ലിത്യാദ്. അല്ലിത്യാദിന്റെ ക്രിക്കറ്റിനും ഫുട്ബോളിനും ജേഴ്സി നമ്മുടെ മാങ്ങോട് മെഡിക്കൽ കോളേജ് സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. സൽമ ഒന്ന് ഓടിച്ചു എൻ്റെ അമ്മോ. അപ്പോൾ അതിന് നമുക്ക് റിക്വസ്റ്റ് കൊടുക്കണം. അപ്പൊ നമ്മള് റിക്വസ്റ്റ് കൊടുക്കുന്ന എവിടെ പറഞ്ഞു കേട്ടോ, അപ്പൊ ഇതിന് ആശാൻ ചാടി പുറപ്പെട്ടു, ഞാനും ഉണ്ട് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ നേരെ റിക്വസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാങ്ങോട് മെഡിക്കൽ കോളേജിൽ നിൽക്കുകയാണ്. നമ്മളവിടെ പോയിട്ട് റിക്വസ്റ്റ് കൊടുക്കും. എന്നിട്ട് അവരുടെ ഡേറ്റിന് നമുക്ക് ജേഴ്സി തരാന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പൊ ജേഴ്സി വാങ്ങണത് നമ്മൾ അന്ന് വന്നിട്ട് വേറെ വീഡിയോ എടുക്കും.
കൊടുക്കും.
അപ്പൊ റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്യണ ആള് സൽമാനാണ് അല്ലേ? ഇതെന്തിനാന്ന് പറയോ? എന്തിനാന്ന് മനസ്സിലായോ?
ചേച്ചി കുപ്പായി കളിക്കണ ആൾക്കാർക്കുള്ള കുപ്പായി, പന്തലിച്ചിട്ട് കുപ്പായം.
എന്തിനാ? ആ പന്ത് കളിച്ചണ കുപ്പായോ?
അയ്യവാ, അതെ.
ഓക്കെ, സെറ്റല്ലേ?
അനക്ക് വേണോ? അനക്ക് ഒന്ന് വേണോ? ഒന്ന് വേണോ?
ആ ഓനിക്കുണ്ടാവും,
ഇതൊന്നും വേണം.
സൽമാൻ എഴുതിയിട്ട് ഒന്ന് അനക്കിരിക്കട്ടെ.
അതിലൊന്നും ഓനിക്ക് തന്നെ. ആ ഓക്കെ, എന്നാ പോവല്ലേ?
ഒരു ജേഴ്സി സൽമാൻ ഉണ്ടാവും കേട്ടോ.
ഓക്കെ, എന്നാ വാ, നമുക്ക് പോവാ.
ഓക്കെ, എന്നാ ശരി.
ആ പറ പറ.
ആ ആ അല്ലല്ല,
പെർമിഷൻ ഇല്ലാണ്ട് ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്ന് സെക്യൂരിറ്റിക്കാരൻ വന്ന് പറഞ്ഞു. ഞങ്ങൾ എം ഡിക്ക് വിളിച്ച് പെർമിഷൻ വാങ്ങി ഉള്ളിലോട്ടും കയറി.
അജോ
ഇവർക്ക് രണ്ടാൾക്കും പിന്നെ ഹോസ്പിറ്റലാന്നുള്ള ചിന്തയൊന്നുമില്ല, രണ്ടാളും കണക്കാ.
വെയിറ്റ് താങ്ങോ താങ്ങോ. വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. ഇന്നു ഞങ്ങളെ സ്കൂൾ കാണാൻ, ഞങ്ങളെ സ്കൂൾ കാണണോ? സ്കൂൾ കാണണം. വാ, സ്കൂൾ കാണിച്ചു കൊടുക്കട്ടെ. സ്കൂള് ആ
അതൊക്കെ ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം. ഇത് കഴിഞ്ഞിട്ട് വന്നിട്ട് കാണിച്ചു കൊടുക്കാം.
അതോ പറഞ്ഞു വരണേ.
അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസിൽ ഞങ്ങളോട് ഇരുന്നോളാൻ പറഞ്ഞു. അങ്ങനെങ്കിലും ഇവലെ രണ്ടാളും ഒതുങ്ങിയിരുന്നോളൂന്ന് ഞങ്ങളും വിചാരിച്ച്.
നിന്റെ പണിക്ക്
ഡോക്ടർമാരെ
അല്ലേ മൂപ്പരോട് ചായ അല്ലേ? മൂപ്പരോട് ചായ അല്ലേ? ഇത്
ഡോക്ടർമാരെ
ഒന്ന് പരിശോധിക്കട്ടെ.
ഏ
ശരിക്കും നാവ് ഇങ്ങനെ നീട്ടിക്ക് സൽമാനെ, ഇങ്ങനെ നീട്ട്, ഇങ്ങനെയല്ല, അങ്ങനെയല്ല,
ഉം.
മൂക്കുമുക്കത്തോ? അതോ അതോ മൂക്കുമുക്കത്തിന് നാവ് അതോ അതാ അതെന്താ?
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ എം ഡിയുടെ റൂമിലേക്ക് വിളിച്ചു. അങ്ങനെ ഞങ്ങളിതാ എം ഡിയുടെ റൂമിലേക്ക് പോവുകയാണ്.
ആ എന്നാ വാ വാ.
പിന്നെ എന്തിനാന്ന് പറഞ്ഞു.
ഇത് എസ് എമ്മിന്റെ അടി പന്ത്രണ്ട് പതിനാല് എസ്
ആ പന്തലിന്റെ ജേഴ്സി സ്പോൺസർ
എസ്
കേട്ടു.
ശരി, പറഞ്ഞോ സൽമാൻ.
ഞാനേ ഈ ഒരു മൂന്ന് പതിനുണ്ട് ഈ എസ് ഈ പന്തത്തിലെ പയ അതൊന്ന് പോണം.
ആ ആ ഒരെണ്ണം ഓന് വേണം. ഓന്റെ പേര് എഴുതിയതേ. ആ ആയിക്കോട്ടെ.
മഴ
Kuttikode സൽമാന് എഴുതണമെന്ന്.
ഓ
ഓ അത് എഴുതട്ടോ പറഞ്ഞിട്ടുണ്ട്. ആ
വളരെ
എനിക്കില്ലത്രേ, ഇത് വള്ളയാണ് എനിക്കില്ലാന്ന്.
ഇല്ല അത് വണ്ടി വണ്ടിയാ അച്ചി ഒന്ന് അച്ചി വന്ന
എന്ന് ഇറച്ചി വാങ്ങും നിന്നിട്ട് മന്തി നിന്നിട്ട് അയക്കരുന്ന.
ഒന്ന് വണ്ടിയാ ഒരു ദീപ
ആ വള്ള വള്ള ഇയാൾക്ക് വള്ളയൊന്നുമില്ല.
കാപ്പി ചായ.
ഏ വേണ്ടേ, ഒന്നും വേണ്ട. എന്നാ നമുക്ക് പിന്നെ വരാം. ഓക്കെ.
ഇങ്ങനെ പോവാ.
എന്ത് റൂമുകൾ കാണുക?
ആ
ഓക്കെ, ഞാൻ സാറിനെ വിളിക്കട്ടെ.
പോവല്ലേന്ന് ചോദിച്ചപ്പോൾ റൂമുകൾ കാണണമെന്ന്.
ഹലോ, കണ്ണുക്കൂട് കണ്ടോ?
ആ
അത് കണ്ടോ? ആ വടി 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 അതിന്റെ കുറച്ചപ്പുറത്ത് കണ്ടോ?
ആ ആ
അതാണ് നമ്മളെ കേട്ടോ.
ആ ആ ഓക്കെ.
ഓക്കെ അല്ലേ? ഡി കെ സ്കൂൾ അതല്ലേ? ആ ടവറിന്റെ അടുത്തുള്ളല്ലേ സ്കൂള്?
ആ ഒന്ന്
ആ സാറിന് റൂം കാണോ? വാ വാ.
എസ് പ അയ്യോ
അല്ലല്ല അല്ല, കുപ്പായി വരുമൊന്നുമില്ല. ആ ഏതാ താഴെയാണോ? ഒന്നാ താഴേക്ക് വാ. ചോദിച്ചു നോക്കല്ലേ? ചോദിക്കട്ടെ, അതിന് എനിക്ക് ചോദിക്കട്ടെ.
ആ
കാരണം ഇപ്പൊ ഭയങ്കര വികൃതിയാ. ഇവനെ ഒതുക്കിയിരുത്താൻ പറ്റിയ വല്ല ഡോക്ടർമാരുണ്ടെങ്കിൽ ഇപ്പൊ ഭയങ്കര വികൃതിയാണ്.
തന്നു തന്നു
കൊടുക്കും ഞാനിനെ.
അഞ്ച് മിനിറ്റ് പതിനെട്ട്.
ഞങ്ങൾ രണ്ടെണ്ണം പാടേ അന്നുണ്ടല്ലോ ഇടിച്ച് കൊല്ലിയുണ്ടോ.
എന്നെ നീ കൊണ്ടപ്പോ ഇന്ന് വിളിക്കണ്ടേ?
ഇത് വണ്ടി ഇത് വണ്ടി.
ഇത് മന്തിയത്രേ, ഇത് മന്തിയത്രേ. ഞങ്ങൾ യൂണിഫോമോടെ സിനിമാനെ ഞാൻ ഡ്രസ് ഉണ്ടോ? പയ്യുണ്ടോ?
ആ ആ എങ്ങനെ മോനെ റൂം എങ്ങനെയുണ്ട്? ഏ ഇഷ്ടായോ? അടിപൊളി റൂമല്ലേ?
ഇവർ രണ്ടാളും ഹോസ്പിറ്റലിലേക്ക് ടൂർ വന്ന പോലെയാണ് കാട്ടിക്കൂട്ടുന്നത്.
എങ്ങനെയുണ്ട് മോനെ റൂം എങ്ങനെയുണ്ട്?
അത് തന്നെ.
രസമുണ്ടോ? ബാത്റൂം എങ്ങനെയുണ്ട്? അയ്യോ I super room അല്ലേ? ഉണ്ട്.
ഞാനിത്
കിടക്കണോ? എന്നാ ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ. എന്നാ കിടന്നോ, ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ. ആ ഇരുന്നാ മതി, ഈ കടക്കണ്ട, ഇജ്ജ് അവിടെ ഇരുന്നാ മതി.
ചോദിച്ചോളി.
ശുഭസൂര്യ ഇവിടെ കടക്കണ വന്നിക്കണ്.
ആ
ആ പിന്നെ ഇവിടെ കിടന്ന ഡോക്ടർ വന്ന് സൂചിയേക്കും. ഈച്ചോ വാ പോരെ, വാ പോര് പോര്. എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്? ഏ അടിപൊളിയല്ലേ?
തന്നെ.
നടക്കുന്ന സൂപ്പർ റൂമാണല്ലേ? അടിപൊളി റൂമും ഷീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എ സി റൂമാണ്. ഏ ഓക്കെ.
ആ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് തൊട്ടടുത്ത റൂമിൽ ഒരു വല്യമ്മ കിടക്കുന്നത് കണ്ട്. അപ്പോൾ സൽമാന് ആ വല്യമ്മാനെ ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം.
ആ
സമ്മാനാണ്.
സമ്മാനാണ്.
ഇത്ര നേരം കളിച്ച് ചിരിച്ചുകൊണ്ടിരുന്ന സൽമാൻ്റെ മുഖം മാറിയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ വല്യമ്മാനെ കണ്ടത് മുതൽ അവൻ്റെ മുഖത്തൊരു ഇടങ്ങേറൊരു വിഷമം, എന്താ പറയണ്ടേ ഒന്നും ഒന്നും അറിയാതെ സൽമാൻ അങ്ങനെ പകച്ച് നിൽക്കുകയാണ്.
കുറ്റിക്കോട് അടുത്തന്നെ ഞങ്ങളുടെ വീട്.
നിങ്ങളാണ്
ആ അതെ.
കിഴോറോഡാ?
പകൃതി പകൃതിക്കാരുടെ അനുജന്റെ ഭാര്യ.
ആ
അയ്യാ.
ആ.
കിഴോറോഡല്ലേ?
ആ നിങ്ങളുടെ പിള്ളേരോ?
അവിടെ മാറി.
എന്ന പിള്ളേരോ?
പനിയാണ്.
മണി
ഉം മാറുംല്ലേ?
സാറിന് അതിൻ്റെ ആയോ സാറിന്.
മാറും. ഇത് വർക്കുണ്ട് മാറാന് കേട്ടോ.
ഓക്കെ സാറിന്.
കുറ്റിക്കോട് കളത്തും പഠിക്കലേണോ?
അല്ല, ഞങ്ങൾ പാലാട്ടുറമ്പില്ലേ, പാലാട്ടുറമ്പുകാരാണ് ഏറെ.
ഏ ആ, പാനാട്ട് പറമ്പക്കാര്.
ആ ആ ഇപ്പം പാറപ്പുറാണ്.
ആ ആ,
നമ്മളെ മൂസ മൂസാജിരൊക്കെ അനിയന്റെ മാന.
അതെ അതെ.
ഉം
ആ, അവിടെ പാലാട്ട് പറമ്പക്കാരുണ്ട്, പിന്നെ പാലപ്പുഴക്കാരുണ്ട്.
പാറക്കാരുണ്ട്, അമ്പിറ്റിക്കുളം ഒരുപാടുണ്ട്, ഒരുപാട് ഫാമിലി ഉണ്ട് അവിടെ.
പിന്നെ ആ ഉണ്ട്.
ആ എന്താ കസാല ഇവിടെ ഇരിക്ക്. ഉം ഇവിടെ ഇരിക്ക്. കിട്ടുവോ? നമ്മുടെ മാവ് മാറാനാട്ടോ. ഉം
ആമീൻ.
ഉം
ആ വല്യമ്മാൻ്റെ അസുഖം മാറാൻ വേണ്ടി ദൈവത്തിനോട് സൽമാൻ പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഉം ഉം ഉം.
ആമീൻ.
ربنا آمين.
സൽമാന്റെ ദുആക്ക് ആമീൻ പറയാൻ വേണ്ടിയിട്ട് ആ വല്യമ്മയും ദൈവത്തിന് മുന്നിൽ കൈ ഉയർത്തി.
الله ربنا ربنا آمين. الله ربنا ربنا آمين. ربنا آمين.
ഉം.
الله ربنا آمين.
മതിയോ? നോക്കിട്ടിക്കേ കേട്ടോ. ആ പോണ് പറയും കേട്ടോ, നമ്മോട് പോണ് പറയും കേട്ടോ. ഞങ്ങള് പോവാണ്.
ആ ശരി.
ശരി എന്നാ പോരി.
എന്ത് എന്ത്
നീ വണ്ടി എടുക്കാൻ നിക്കേ.
കാര്യം പറയും.
അടേ ഏതായാലും ആസ്പത്രിയിൽ വന്നതല്ലേ, ആ പൊറാട്ടി ബീഫും തിന്നിട്ട് പോവാ.
എവിടെ?
ആ തട്ടുകടയിൽ, ഉണ്ണിയേട്ടന്റെ കടയിൽ.
ഇതിനിടയിൽ ഈ തട്ടുകടൊക്കെ കണ്ടുപിടിക്കാൻ ഇവർക്ക് എവിടുന്നാ സമയം കിട്ടിയെന്ന് ഞങ്ങൾക്കറിയില്ലേ. അല്ല, സൽമാന്റെ വിഷമം മാറാൻ അത് നല്ലതുമാണ്. ഇപ്പൊ അവിടെ നല്ലൊരു കോമഡി നടക്കാൻ പോവാണ്, അത് കണ്ടോളി.
പൊറോട്ടല്ലേ? ആ പോരെ.
പറ്റില്ല.
മൊട്ട പൊറോട്ടല്ലേ എത്ര വാ പൊറോട്ട ബീഫ് തിന്നാ വന്നത്. വണ്ടി എടുത്തോ കൊച്ചിനെ. ഏ അതിന് അവിടെ പൊറോട്ടല്ലേ?
ഞാൻ
പൊറോട്ട അല്ലേ പിന്തുച്ച ഞാനാ പൊറോട്ട അടിച്ച മാഷ്.
അതാണ് വണ്ടി ഷാപ്പി വണ്ടിക്ക്.
മണ്ടിയത് തന്നെ പൊറോട്ട കിട്ടിച്ചിട്ട് പോയതല്ലേ.
അല്ലേ?
ഷാഫിയൊക്കെ മുന്നിൽ ഓടി. ഷാഫി ഷാഫി മുന്നിൽ പോയിട്ട് വേരിക്കച്ചിട്ട് പോയതാണ്. എന്തൊരു സാഫിയ. ഷാഫി ഇവിടുന്ന് ഓർത്തേക്കുന്നത് ഞങ്ങളെല്ലാരും അത് കണ്ടിക്കണേ.
ഇല്ല.
ആ പൊറോട്ട ആശാനോ പോ
ഇല്ല, ഷാപ്പി വണ്ടിക.
അതല്ലേ ഷാഫി.
ആ, എന്താ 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 എന്താ?
ഇതിലെന്താ എന്താ അതാ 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 കല്ലെടുത്തെറിയും. അതാ അതാ അത് നടന്നില്ല.
ഷാപ്പി വണ്ടിക.
ഷാഫിയെ വേഗം വണ്ടിക്ക് കയറി ഇപ്പൊ പോയിരുന്ന് തിന്നാച്ചിട്ട് അവിടെ ചെന്നപ്പോ സാരല്ല. എന്തോ മറ്റേ ഓട്ടം നമ്മളൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് ഇങ്ങനെ കയറിപ്പോയി.
ഇല്ല.
ഇതാ പേരമൗണ്ട്
പ്ലാൻ എന്താണ്?
പേരമൗണ്ട് ഹോട്ടൽ പേരമൗണ്ട്. സെമ്മ പേച്ചേരോ പേച്ചേരോ? ആ എന്നാ അടുത്ത നോക്കാം.
എന്തായാലും പൊറാട്ടയും ബീഫും തിന്നണമെന്ന് ആഗ്രഹിച്ചല്ലേ, ഇനി ഞങ്ങളത് തിന്നിട്ടേ പോണുള്ളൂ.
ആളെ എന്ത് കഴിക്കാല്ലേ?
ആ ആ ബീഫുണ്ടോ? ബീഫ് പൊറോട്ട
ചിക്കൻ.
എന്നാ അറിയിക്കോളി. ബാറ്ററി കണ്ടിട്ട് പോച്ചാലേ.
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാണ്ട് ഇപ്പം തന്നെ നമുക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക.
ബിരിയാണി എനിക്കൊരു പൊറോട്ട നന്നായി. ഹലോ.